ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തലക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറയുന്നത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത്. കാലങ്ങളായി വീഡിയോ എടുക്കലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും ചില സമയത്ത് എന്തോ ഒരു മറവിയാണ്. അപ്പോൾ ഇന്ന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫുൾ സ്ലീവ് മാക്സിയാണ്. അപ്പോൾ അതും 56 സൈസിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും 56 മാക്സി എടുത്താൽ കൈ ഉണ്ടാവില്ല. കൈ ചിലപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അടിയിൽ നിന്നാണ് വെട്ടിയെടുക്കും, എന്നിട്ട് കൈ ഇറക്കം കൂട്ടും. അപ്പോൾ കൈ ഇറക്കം കൂട്ടുമ്പോൾ ഇത് തിരുമ്പി കഴിഞ്ഞാൽ ഇത് മേലേക്ക് കയറും ചുരുങ്ങും ചെയ്യും. അപ്പോൾ കയ്യും കിട്ടൂല, എന്നാലോ മാക്സി ആണെന്നുണ്ടെങ്കിൽ ചുരിദാറാക്കേണ്ട സ്ഥിതിയാണെന്ന് പറയും, പിന്നെ ഒന്നിനും പറ്റൂല എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പറ്റിയ ഇത് ഫുൾ സ്ലീവ് എടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ് അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കയ്യും കിട്ടും. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ നോക്കട്ടെ കേട്ടോ. ആ എലാസ്റ്റിക്കാണ്. അപ്പോൾ എലാസ്റ്റിക് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, നമ്മൾ എൻ്റെ കൈ കൊള്ളുമോ, എൻ്റെ കൈ കൊള്ളും. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ എൻ്റെ കൈ, ഓ അത് എൻ്റെ കൈ എന്നല്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണിയെടുക്കുന്ന സമയത്ത് ഇത് ഇനി എത്രയും കയറ്റിയേക്കാം, മേലേക്ക് കയറ്റിയേക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് കൈ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറക്കിയിടുകയും ചെയ്യാം. അപ്പോൾ കൈ ഇല്ല എന്നുള്ള എന്തുണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതേ മുക്കാ കൈ അത് അങ്ങനെ മതി വെച്ചാൽ ഇത് ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം, അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ കയ്യിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഈ ഫുള്ള് ഇടുന്നവർക്കുള്ള ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നല്ല ഒരു അടിപൊളി പ്രിൻ്റാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ. കണ്ട ബ്ലാക്ക് ആണ് തോന്നുമെങ്കിലും ഇത് ബ്ലൂ ആണ്. കണ്ടില്ലേ? അല്ല, ഇങ്ങനെ കാണുമ്പോൾ ഇത് വൈലറ്റ് ആണ്. എടാ, ഇത് ശരിക്കും ഏത് കളറാണ്?
ഏതൊരു കളറും കൺഫ്യൂഷൻ.
ഇത് നിങ്ങൾ തന്നെ വിചാരിച്ചോളി ഏത് കളറാണെന്നുള്ളത്. ഇത് ഈ കളറ്, ഇത് വൈലറ്റ് അല്ലേ?
ഏത്?
ഒരു ലൈറ്റ് വൈലറ്റ്, ഒരു വൈലറ്റ് അല്ലേ?
വയലറ്റ് ആണ്.
വൈലറ്റ് ആണ് കേട്ടോ. അപ്പോൾ വൈലറ്റിൽ അങ്ങനെ ഫുൾ സ്ലീവ് ഇതാട്ടോ, ഈ ഒരു കളറാണ്. ഇങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് വരുമ്പോൾ എൻ്റെ കണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാട്ടോ, ഇത് ഫസ്റ്റത്തത് വൈലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇത് അത്യാവശ്യം 56 ഫുള്ള് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോണ് പോകേ, കണ്ടില്ലേ, 56 ലെങ്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ്. ഇനി കൈ കെട്ടിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ശാലിനിൻ്റെ ചെസ്റ്റ് ഒന്ന് അളന്നാ. അപ്പോൾ അതൊരു കളറ്. ഇതാണ് ബ്ലൂ കേട്ടോ. എൻ്റെ കണ്ണിനെന്തോ പ്രശ്നം പറ്റിയോ, കണ്ണ് പീസ് പോയോന്നു. എന്താട്ടോ
വയസ്സായില്ല, തിമിരണ്ടാവേ.
ഞാനോട് ഇനിയിപ്പോൾ അതിൻ്റെ കമ്മിയും കൂടിയുള്ളൂ. ബ്ലൂ ആണ്, ഇതാണ് ബ്ലൂ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്.
അത് ഞങ്ങൾ അന്യം പറയും വയസ്സായി വയസ്സായി.
ഇതാ 260 രൂപ കേട്ടോ റേറ്റ് വരുന്നത്, 260 രൂപ. ഇനി അതിൽ അടുത്തൊരു കളർ വരുന്നത്
ഇതിനകത്ത്.
കാണില്ലേ, ഇതാട്ടോ ഒരു കോഫി കളറാണ്, ഒരു കോഫി കളറാണ് കേട്ടോ ഇത് വരുന്നത്. എന്താട്ടോ ഒക്കെ ഇങ്ങനെയാണ്, നല്ല രസമുള്ള പ്രിൻ്റാണ്. പ്രിൻ്റ് അല്ല, തുണിമ തന്നെ വരുന്നതാണ്. അപ്പോൾ ഉമ്മമാർക്കും പറ്റും, ഇനി അല്ലാത്തവർക്കും പറ്റും. ഇനി അതിൽ അടുത്തത് വരുന്നത് കണ്ടില്ലേ, മെറൂൺ കളറാണ്, മെറൂണാണ് കേട്ടോ. 260 രൂപ മാത്രമേ ഉള്ളൂ. ഇതാട്ടോ മെറൂണാണ്. അപ്പോൾ ഫസ്റ്റ് വൈലറ്റ്, രണ്ടാമത്തെ ബ്ലൂ, മൂന്നാമത്തെ കോഫി കളറ്, നാലാമത്തെ മെറൂണ്. ഇനി അഞ്ചാമത്തെ കളറുണ്ടല്ലോ, അഞ്ചാമത്തെ കളറ് ഗ്രീന്, നല്ല അടിപൊളി ഗ്രീന് കണ്ടില്ലേ, അതുമ്മ ഗോൾഡൻ കളറ് ഇതാട്ടോ. അപ്പോൾ 260 രൂപ അതിന്. ഇനി ഇതിൽ കുറച്ച് പീസ് ബാക്കിയുണ്ട്, 240 രൂപ. അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളി. രണ്ടെണ്ണം എടുക്കുമ്പോൾ 60 രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. കാരണം കുറേ ആൾക്കാർ ചോദിക്കും രണ്ടെണ്ണം എടുക്കുമ്പോൾ എത്ര കൊറിയർ ചാർജ് ഇതാകണം. അപ്പോൾ ഇന്നലെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല, ഇന്നും വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓർഡർ ഒരുപാട് പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട് പോവാൻ. പിന്നെ അതിൻ്റെ പുറത്ത് പർച്ചേസും കാര്യങ്ങളും ഇപ്പോൾ ഇന്ന് രാവിലെ പോയതാണ്, ഇപ്പം എത്തിയിട്ടുള്ളൂ. അപ്പം ഇന്ന് എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് ഇതാട്ടോ, ഇത് മുറൂണാണ്, ചെറിയ ഡോട്ട്സാണ്. അപ്പോൾ ഞാൻ ഇതിലിത് കാണിച്ചത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെന്നുള്ളവരുണ്ടാവുമല്ലോ. ഫുൾ സ്ലീവ് കാണിഞ്ഞപ്പോൾ ഇതെല്ലാം ഇവിടെ വേറെ ഏതെങ്കിലും ഒരു മൂന്ന് പ്രിന്റോ നാല് പ്രിന്റോ ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഞാൻ മൂന്നോ നാലോ പ്രിന്റ് കാണിച്ചു തരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചോദിച്ചാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെറുതെ കുറേ ആൾക്കാർ മോഡലിൻ്റെ ഫോട്ടോ അയച്ചു തരി, ഫോട്ടോ അയച്ചു തരി, ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ പിന്നെ ഒരു യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പോൾ കൺഫേം ആണെങ്കിൽ മാത്രം ചോദിച്ചാൽ മതി. മൂന്നെണ്ണമൊക്കെ എടുക്കണം എന്നുള്ളവർക്ക്. ഇനി അതല്ല സെയിലാക്കാനാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈ.